ഒരു വെടിക്ക് രണ്ട് പക്ഷിയെ ലക്ഷ്യമിട്ട് CPM pathanamthitta യിൽ devaswom board president A പത്മകുമാറിനെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കാൻ ചർച്ചകൾ സജീവമാക്കുന്നു. SABARIMALA വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന പത്മകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നത് ഒരേ സമയം ഭക്തരുടെ പിന്തുണ തേടിയും അതേസമയം devaswom board president സ്ഥാനത്തു നിന്നും വിവാദങ്ങളില്ലാതെ രാജിവെപ്പിക്കാനുമാണെന്നാണ് സൂചന. ഇരുതല മൂർച്ചയുള്ള വാളുപോലെയാണ് ഈ നീക്കം നടത്തുന്നത്. ചിരിച്ചുകൊണ്ടുള്ള കൊലച്ചതിയെന്ന് തിരിച്ചറിഞ്ഞ് പിണറായിയുടെ മുൻ വിശ്വസ്തനും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സമ്മതം മൂളിയിട്ടുണ്ട്. അന്തിമ തീരുമാനം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റേതാകും. എല്ലാ ഘടകങ്ങളും പരിഗണിച്ചാവും അന്തിമ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ pathanamthitta യിലെ അതിവിശ്വസ്തനായിരുന്നു A Padmakumar. SABARIMALA യുമായി ആത്മബന്ധമുള്ള വിശ്വാസിയായ സി പി എമ്മുകാരൻ. അതുകൊണ്ടാണ് devaswom board president സ്ഥാനം പത്മകുമാർ ചോദിച്ചു വാങ്ങിയത്. ഏറെ പ്രമുഖർ ചരടുവലികൾ നടത്തിയിട്ടും പത്മകുമാറിന് തന്നെ പിണറായി സ്ഥാനം നൽകി. എന്നാൽ SABARIMALA സ്ത്രീ പ്രവേശനത്തിലെ സുപ്രീം കോടതി വിധിയോടെ എല്ലാം മാറി മറിഞ്ഞു. പിണറായിയും പത്മകുമാറും രണ്ടു വഴിക്കായി. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇതിനോടൊപ്പം പത്മകുമാറിനെ devaswom board president സ്ഥാനത്ത് നിന്ന് മാറ്റാനും മുഖ്യമന്ത്രി തീരുമാനിച്ചു. എന്നാൽ പുറത്താക്കുക എന്നത് വിവാദങ്ങൾ കൂട്ടും. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് നീക്കം. അതിനുവേണ്ടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കുന്നതും. pathanamthitta യിൽ സി പി എമ്മിന് വിജയസാധ്യത വളരെ കുറവാണ്. സ്ഥാനാർത്ഥി നിർണയം പോലും ബുദ്ധിമുട്ടുള്ളതും. ഈ സാഹചര്യത്തിൽ ഒരു ബലിയാട് സ്ഥാനാർത്ഥിയെ സി പി എമ്മിന് വേണം. ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് കോന്നിയിലെ മുൻ എം എൽ എ കൂടിയായ പത്മകുമാറിനെ മത്സരിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പത്മകുമാറിന്റെ തോൽവിക്കാണ് സാധ്യത. ഇതിനൊപ്പം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ devaswom board president സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കുകയും ചെയ്യാം. ഇതിലൂടെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ നിയമിക്കാനും സർക്കാരിന് കഴിയും. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷിയെയാണ് പിണറായി pathanamthitta യിൽ ലക്ഷ്യമിടുന്നത്. ഇത് പത്മകുമാറിനും അറിയാം. എന്നാൽ എതിർക്കാനുള്ള കരുത്തില്ല. പിണറായിയെ ധിക്കരിച്ചാൽ പിന്നെ പാർട്ടിയിൽ ഒന്നുമല്ലാതെയാകും. ഈ സാഹചര്യത്തിൽ pathanamthitta ലോക്സഭയിൽ മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടാൽ പത്മകുമാർ അതിന് തയ്യാറാവുക തന്നെ ചെയ്യും. devaswom board president സ്ഥാനം പോയാൽ അതിന് പകരം എന്തെങ്കിലും പാർട്ടി തന്നെ തരുമെന്ന പ്രതീക്ഷയിലാണ് പത്മകുമാറും. ഏതായാലും പാർട്ടി നിർദ്ദേശം അംഗീകരിക്കുമെന്ന നിലപാടിൽ തന്നെയാണ് പത്മകുമാർ. കോന്നിയിലെ എം എൽ എ ആയ അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അവിടെ അടൂർ പ്രകാശ് ജയിച്ചാൽ കോന്നിയിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. അതിനാൽ പാർട്ടിയെ പിണക്കാതെ ഒപ്പം നിന്നാൽ കോന്നിയിൽ വീണ്ടും മത്സരിക്കാമെന്ന പ്രതീക്ഷയും പത്മകുമാറിനുണ്ട്. അതേസമയം pathanamthitta ലോക്സഭയിൽ മത്സരിക്കാൻ ജനതാദളും തയ്യാറാണ്. കോട്ടയം സീറ്റ് വിട്ടുകൊടുത്ത് pathanamthitta വാങ്ങാനാണ് നീക്കം. ഇത് ഫലം കണ്ടാൽ പത്മകുമാർ രക്ഷപ്പെടും. എങ്കിലും ദേവസ്വം ബോർഡിലെ നിർണായക കാര്യങ്ങളിൽ ഇടപെടാനാകില്ല. നിലവിൽ കെ പി ശങ്കർദാസാണ് SABARIMALA യിലെ ദൈനംദിന ഭരണം നടത്തുന്നത്. SABARIMALA യിൽ യുവതി പ്രവേശനം സാധ്യമാക്കാൻ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിച്ചത് കോട്ടയം എസ് പിയും ശങ്കർദാസിന്റെ മകനുമായ ഹരിശങ്കറാണ്.
ഇതോടെയാണ് പിണറായിയും ശങ്കർദാസും കൂടുതൽ അടുത്തത്. ഇതിനൊപ്പം യുവതീ പ്രവേശനത്തെ പത്മകുമാർ എതിർക്കുകയും ചെയ്തു. ഇതും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പ്രതിസന്ധിയാവുകയും ചെയ്തു. അയ്യപ്പനെ തൊട്ടുകളിച്ചാൽ വിവരമറിയുമെന്ന് പത്മകുമാർ പറഞ്ഞിരുന്നു. അയ്യപ്പനോട് കളിച്ചാൽ എന്താണ് ഫലമെന്ന് നന്നായി അറിയാമെന്നും കാണിക്കയിടേണ്ടെന്ന് പറഞ്ഞവർ ഇപ്പോൾ പിരിവുമായി ഇറങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും ഒന്നുമായിട്ടില്ല, പലതും തുടങ്ങിയതേയുള്ളൂ എന്നും പത്മകുമാർ പറഞ്ഞു. നടവരുമാനത്തിലെ കുറവ് ദേവസ്വം ബോർഡിനെയോ ജീവനക്കാരെയോ ബാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരുന്ന ബജറ്റിൽ ദേവസ്വം ബോർഡിന് കാര്യമായ സഹായം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. സർക്കാർ ഗ്യാരണ്ടി നിൽക്കുന്നിടത്തോളം കാലം ദേവസ്വം ബോർഡിന് ഒരു ഭയവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. devaswom board president സ്ഥാനം ഒഴിയുമെന്ന വാർത്തകളെയും പ്രസിഡന്റ് സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കും വരെ കാണുമെന്നും പത്മകുമാർ പറഞ്ഞിരുന്നു. ഇതെല്ലാം പിണറായിയെ ചൊടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പത്മകുമാറിനെ തന്ത്രപരമായി മാറ്റുന്നതിന് പിണറായി തീരുമാനമെടുക്കുന്നത്. വിവാദം ഒഴിവാക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാഹചര്യമാക്കാനാണ് ശ്രമം. pathanamthitta യിൽ കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയാണ് സിറ്റിംഗ് എം പി. ഇവിടെ SABARIMALA വികാരം ഉയർത്തി പന്തളം രാജപ്രതിനിധി ശശികുമാര വർമ്മയെ മത്സരിപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് SABARIMALA വിശ്വാസി എന്നറിയപ്പെടുന്ന പത്മകുമാറിനെ CPM മത്സരിപ്പിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്.